നിനക്കായ് പ്രണയപൂർവ്വം Episode 27. രചന പ്രീതി അജിത്. എന്താ മായേ, മോന്ത ഒരു കൊട്ടയ്ക്കുണ്ടല്ലോ. ഇനി വെറുതെ ഓരോ കാരണങ്ങളുണ്ടാക്കി പിണങ്ങി നടന്ന് നാളെ പറയാമെന്ന് പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ നല്ല ഇടി ഇടിക്കും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. വൈകുന്നേരം മനുവിനുള്ള ഡിന്നറുമായി റൂമിലേക്ക് വന്ന മായയുടെ മുഖം കണ്ട് അവൻ താക്കീത് കൊടുത്തു. ഹാ, ഒന്ന് ചുമ്മാതിരി മനുവേട്ടാ, ഇതൊന്നുമല്ല. കഴിഞ്ഞ ശനി ഞായറും മാഡം 2 ദിവസത്തെ ട്രെയിനിങ്ങിന് പോയതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് സതീശൻ സാർ തന്ന സാലറി വീട്ടിലെത്തിക്കാൻ പറ്റിയില്ല. പ്ലേറ്റ് അവന് നേരെ നീട്ടുമ്പോൾ മായ വിഷമത്തോടെ പറഞ്ഞു. ഹാ, അത്രേ ഉള്ളൂ. ഞാൻ ഓർത്തു തനിക്കപ്പോൾ അമ്മയോട് ക്യാഷ് മേടിക്കാൻ ഇവിടം വരെ ഒന്ന് വരാൻ പറയാമായിരുന്നില്ലേ? മനു പ്ലേറ്റ് കയ്യിൽ വാങ്ങി ആദ്യത്തെ കഷ്ണം ചപ്പാത്തി മുറിച്ച് കറിയിൽ ടിപ്പ് ചെയ്യുമ്പോൾ അവളെ നോക്കി. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മനുവേട്ടാ, ഒഴിവ് പോലെ വരാമെന്നും പറഞ്ഞു. ആ ഒടിഞ്ഞ കൈയും വെച്ചല്ലേ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ വരുവാണെങ്കിൽ വിളിക്കാമെന്നാ പറഞ്ഞേ. കുടുംബശ്രീയിൽ നിന്നെടുത്ത ഒരു ലോണിൻ്റെ അടവുണ്ട്, അതാ ടെൻഷൻ. അവൾ മനുവിനെ നോക്കി ആലോചനയോടെ നഖം കടിച്ചു. വീടിനടുത്ത് ആരുടെയും ഫോണിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താലോ? അവിടെ ഉള്ളവരോടൊക്കെ പുറത്ത് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുവാണെന്ന് പറഞ്ഞിരിക്കുന്ന ഞാൻ എന്ന് പറഞ്ഞ് അവരുടെ ഫോണിലേക്ക് പൈസ അയച്ചു കൊടുക്കും. ജോലിക്ക് കയറുമ്പോൾ 15 സാലറി എന്ന് പറഞ്ഞിട്ട് ഇപ്പം മേഡം എനിക്ക് 20,000 രൂപ തരുന്നുണ്ട്. ഇത്രയും പണമൊക്കെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് വേണം എന്തേലും കുറ്റം കണ്ടുപിടിക്കാൻ നോക്കിയിരിക്കുന്ന നാട്ടുകാർക്ക് ഓരോ കഥകൾ മെനയാൻ. പെട്ടെന്ന് ആലോചിച്ച് കണ്ടെത്തിയ പോംവഴി മനു അവൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന എട്ടിൻ്റെ പണിയും മായ അവന് ചൂണ്ടിക്കാട്ടി. ഓ, അങ്ങനെ ഒരു സംഭവമുണ്ടല്ലേ. എങ്കിൽ പിന്നെ നാളെ ഉച്ച കഴിഞ്ഞ് താൻ അവിടെ വരെ പോയിട്ട് വാ. താൻ പോകുമ്പോൾ ആ ലോൺ എമൗണ്ട് മുഴുവൻ ക്ലോസ് ചെയ്യാനുള്ള പണം ഞാൻ തരാം. പിന്നെ അതോർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ. അതിൻ്റെ ആവശ്യം വരില്ല മനുവേട്ടാ. നാളെ ഞാൻ നിങ്ങളോട് പറയാമെന്ന് എൻ്റെ കാര്യം കേൾക്കുമ്പോഴേ നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. കഴിച്ചു കഴിഞ്ഞ പാത്രം അവൾക്ക് നേരെ നീട്ടി അവൻ അവൾക്ക് വീട്ടിൽ പോകാനുള്ള അനുമതി നൽകിയപ്പോഴുള്ള അവളുടെ മറുപടിയും ചിരിയും കണ്ട് അവളുടെ സ്വബോധം നഷ്ടപ്പെട്ടു പോയെന്ന് മനു ഒരു വേള ഭയപ്പെട്ടു. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്. പ്ലേറ്റും വാങ്ങി തന്നെ നോക്കി ഉത്സാഹത്തോടെ ശിവരാത്രി നേർന്ന് പുറത്തേക്ക് പോകുന്നവളെ നോക്കിയിരിക്കെ തനിക്കിന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണെന്ന് മനു മനസ്സിലോർത്തു. വാവയുടെ പ്രോഗ്രാം നേരത്തെ കഴിഞ്ഞെങ്കിലും വിഷ്ണു കോളേജിലെ ആർട്സ് കമ്മിറ്റി മെമ്പറായിരുന്നതിനാൽ അവന് പ്രോഗ്രാമുകൾ മുഴുവൻ കഴിയാതെ തിരികെ പോരാൻ പറ്റില്ലായിരുന്നു. അരുണിൻ്റെ അവസ്ഥ അതുതന്നെ. വാവയ്ക്ക് കൂട്ടായി അനുവും കാർത്തുവും ഇരുന്നപ്പോൾ എങ്കിൽ പിന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് തിരികെ പോകാമെന്ന തീരുമാനത്തിൽ കാർത്തുവിനെ കൂട്ടിക്കൊണ്ട് പോകാനെത്തിയിരുന്ന കിച്ചുവും അവരോടൊപ്പം കൂടി. എല്ലാം കഴിഞ്ഞ് 6 പേരും കൂടി ഇറങ്ങാനൊരുങ്ങുമ്പോൾ സമയം 8:30. ഏട്ടാ, നമുക്കോരോ കട്ടൻ കുടിച്ചാലോ? വേദന കൊണ്ട് തല വെട്ടിപ്പൊളിയുന്ന പോലെ. വിഷ്ണുവിൻ്റെ ബുള്ളറ്റിന് പുറകിൽ കയറാനൊരുങ്ങിയ വൈഷ്ണവി ചുളിഞ്ഞ മുഖത്തോടെ അവൻ്റെ തോളിൽ തോണ്ടി. എന്നാ വാ, ഉച്ച മുതൽ മേക്കപ്പും പൂശി നിൽക്കുന്നല്ലേ, ചിലപ്പോൾ അതാവും. കിച്ചു അരുണെ വാടാ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകാം. വിഷ്ണുവിൻ്റെ വിളി കേട്ട് അരുണിൻ്റെ ബൈക്കിൽ കയറിയ അനുവും കിച്ചുവിൻ്റെ പുറകിൽ കയറിയിരുന്ന കാർത്തുവും ഇറങ്ങി. രാവിലെ മുതലുള്ള ഓട്ടവും അലച്ചിലും കാരണം കിച്ചു ഒഴികെ ബാക്കി എല്ലാവരും ഏറെക്കുറെ അവശരായിരുന്നു. അവർ നേരെ ചെന്ന് കയറിയത് കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ചെറുതാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയുമുള്ള ദിനേശേട്ടൻ്റെ ബേക്കറിയിലായിരുന്നു.
രണ്ട് സൈഡിൽ കൂടി എൻട്രൻസ് ഉള്ള സാമാന്യ വലുപ്പമുള്ള ആ ബേക്കറിയിൽ സമയം കുറച്ച് വൈകിയതിനാൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. 4 പേർക്കിരിക്കാവുന്ന ടേബിളിന് ചുറ്റും അടുത്ത ടേബിളിന് 2 ചെയറും കൂടി എടുത്തിട്ട് അവർ 6 പേരും ഒരുമിച്ച് തന്നെ ഇരുന്നു. ദിനേശേട്ടാ, സ്ട്രോങ് ആയിട്ട് 6 ചായതാ. വിഷ്ണുവിനെ കണ്ടപ്പോൾ പരിചിത ഭാവത്തിൽ അടുത്തേക്ക് വന്ന കടയുടമയെ നോക്കി അവൻ സൗഹൃദപൂർവ്വം പറഞ്ഞു. നേരം ഇത്രയായില്ലേ, കഴിക്കാനൊന്നും ഇല്ലാട്ടോ മാഷേ. ഓ, കഴിക്കാനൊന്നും വേണ്ട ഏട്ടാ, ഇതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടി മാത്രമാണ്, ചായ മാത്രം മതി. അവൻ പോക്കറ്റിലിട്ടിരുന്ന ഫോണും പേഴ്സും എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെക്കുമ്പോൾ തൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കുന്ന ദിനേശനെ നോക്കി ചിരിച്ചു. ആരാ ഇറങ്ങിപ്പോകുന്നതെന്ന് നോക്കിക്കേ സാറേ. അരുണിൻ്റെ അടക്കി പിടിച്ച സ്വരം കേട്ട് എല്ലാവരും ഒരുമിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പുറത്തെ എൻട്രൻസിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന കിരണിനെയും വിപിനെയും എല്ലാവരും അതിശയത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇവർക്കിതെന്ത് പറ്റി? എപ്പോൾ കണ്ടാലും പോരുകോഴികളെപ്പോലെ മാത്രം നോക്കിയിരുന്ന പിള്ളേരാണ് ഇപ്പോൾ മുഖത്തേക്ക് പോലും നോക്കാതെ തലയും കുനിച്ച് മുന്നിൽ കൂടി പോകുന്നത്. തമ്മിലെന്തോ സംസാരിച്ച് ശാന്തമായ പുഞ്ചിരിയോടെ ബൈക്കിൽ കയറിയിരുന്ന് പോകുന്ന വിപിനെയും കിരണിനെയും നോക്കി വിഷ്ണു മൂക്കിൽ വിരൽ വെച്ചു. ഇന്ന് സ്റ്റേജിന് പുറകെ എല്ലാ കാര്യത്തിനും ഓടി നടക്കാനും മുന്നിലുണ്ടായിരുന്നു രണ്ടുപേരും. അവരെ കണ്ടപ്പോൾ സിജോ സാർ എന്നോട് പറയുക, സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ മുന്നിൽ തന്നെ വന്നു നിന്ന് കൂവലായിരുന്നു എന്ന്. ഈ കഴിഞ്ഞ കൊല്ലം അത്രയും കോളേജുകാരുടെ അന്ന് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. അരുണിൻ്റെ മുഖത്തും അതിശയമായിരുന്നു. അടുത്തുകൂടി പോകുമ്പോൾ ഇപ്പോൾ പഴയ പോലുള്ള പേടിപ്പിക്കുന്ന നോട്ടവും ഭീഷണിയും ഒന്നുമില്ല. വെറുതെ ഒന്ന് നോക്കി ചിരിച്ചു കടന്നു പോവേ ഉള്ളൂ. ദിനേശൻ ടേബിളിൽ കൊണ്ടുവച്ച ചായ ഊതി കുടിക്കുമ്പോൾ കാർത്തു പറഞ്ഞു, എന്നാലും ചെറിയൊരു പേടിയുണ്ട് ഇപ്പോഴും മനസ്സിൽ. അനു ആത്മഗതം പറഞ്ഞു, കിട്ടിയ പണി അത്ര ചെറുതല്ലല്ലോ, ചിലപ്പോൾ പിള്ളേർ നന്നായി വിച്ചു. അതൊന്നുമല്ല കിച്ചു, വേറെന്തോ കാരണമുണ്ട്. ആ സംഭവത്തിന് ശേഷവും നമ്മൾ ഇവന്മാരുടെ അടുത്തുനിന്ന് ഭീഷണികൾ നേരിട്ടിട്ടില്ലേ? അതും ശരിയാ. കുടിച്ചു തീർത്ത ചായ ഗ്ലാസ് ടേബിളിൽ വെക്കുമ്പോൾ അരുൺ വിഷ്ണു പറഞ്ഞത് ശരിവെച്ചു. ക്ലാസ്സിൽ ഉഴപ്പി നടന്നിരുന്ന പിള്ളേരാ. മനു ഇപ്പോൾ എക്സാമിന് റാങ്ക് കിട്ടാൻ സാധ്യതയുള്ള കുട്ടികളുടെ ലിസ്റ്റിലുണ്ട്. അതും വെറും ഓൺലൈൻ ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്തിട്ട്. ദേ ഇപ്പോൾ പോയവന്മാരും പോയി കിടക്കുന്ന 7 ഓ 8 പേപ്പറാണ് ഒരുമിച്ച് എഴുതിയെടുത്തത്. വിഷ്ണു ഫോണിൽ കുത്തിക്കൊണ്ട് ആരോടൊന്നില്ലാതെ പറഞ്ഞു, ഇവർ നന്നായിട്ടുണ്ടെങ്കിൽ ഇനി അവന്മാർ പഴയ ലൈഫിലേക്ക് തിരികെ പോകാൻ ഒട്ടും ചാൻസില്ല. കള്ളും കഞ്ചാവും ഇല്ലാതെയുള്ള ക്യാമ്പസ് ലൈഫ് എന്താണെന്ന് ഇപ്പോഴവർ ആസ്വദിക്കുന്നുണ്ടാവും. കിച്ചു നേരിയ സമാധാനത്തോടെ ബാക്കിയുള്ളവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേ നോക്കിയേ. തൻ്റെ കയ്യിലുള്ള മൊബൈൽ വിഷ്ണു ആശ്ചര്യത്തോടെ മറ്റുള്ളവരുടെ നേരെ തിരിച്ചപ്പോൾ അവരും അത്ഭുതപ്പെട്ടു പോയി. മനുവിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ വൈഷ്ണവിയും കാർത്തുവും നന്ദിനിയും കൂടെയുള്ള സെൽഫി, അതിനവനിട്ടിരിക്കുന്ന അവർ ജെംസ് എന്ന ക്യാപ്ഷനും കൂടി കണ്ടപ്പോൾ അവർ വാ പൊളിച്ച് പരസ്പരം നോക്കി. ഇതെന്തൊക്കെയാ ഇത്? ഉപദ്രവിക്കാൻ ഓടിച്ചിട്ട കൊച്ചിൻ്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ട് അത് രത്നമാണെന്ന് ക്യാപ്ഷനും. കാര്യമായ എന്തോ സംഭവിച്ചിട്ടുണ്ട് സർ. വിഷ്ണുവിൻ്റെ ഫോൺ തിരികെ കൊടുക്കുമ്പോൾ അരുൺ അത്ഭുതത്തോടെ പറഞ്ഞു. മറ്റുള്ളവരും അതേ അവസ്ഥയിലായിരുന്നു. ഏട്ടൻ്റെ കയ്യിൽ ആ മനുവിൻ്റെ നമ്പര്. വൈഷ്ണവി സംശയം നിറഞ്ഞ മുഖത്തോടെ വിഷ്ണുവിനെ നോക്കി. സിജോ സാറിന് എന്തോ അസൗകര്യം വന്നപ്പോൾ ആളുടെ സബ്ജക്റ്റ് 2 ദിവസം മനുവിന് ഞാനാണ് ഓൺലൈനിൽ എടുത്തത്. അവനന്ന് എന്നോട് എന്താ സാർ വിശേഷമെന്ന് ചോദിച്ചപ്പോൾ അതന്ന് അവൻ എന്നെ കളിയാക്കിയതുപോലെ എനിക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ അന്നത്തെ അവൻ്റെ ഫേസ് എക്സ്പ്രഷൻ ഓർക്കുമ്പോൾ അത് ജെനുവിനായി ചോദിച്ചതാണെന്ന് തോന്നുന്നു. വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ നേരിയ കുറ്റബോധം തിരതല്ലി. ഈശ്വര, അവരിനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. കാർത്തുവിൻ്റെ ആത്മകഥത്തിൽ അവിടെ ഒരു നിമിഷം നിശബ്ദമായി. കുറച്ച് സമയം കൂടി അവിടെ ചിലവഴിച്ചതിന് ശേഷം കുടിച്ച ചായയുടെ പൈസയും കൊടുത്ത് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. ഗുഡ് മോർണിംഗ് മനുവേട്ടാ. Good morning. നീ എന്താ ഇന്നിത്ര നേരത്തെ? കുളിച്ച് തലയിൽ ഈറൻ ചുറ്റി കയ്യിൽ ചായക്കപ്പുമായി എന്നും തന്നെ വിളിച്ചുണർത്തുന്ന മായ മനുവിനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ കണ്ണിന് കിട്ടുന്ന കുളിർമ നൽകുന്ന കാഴ്ചയാണ്. പതിവ് സമയം തന്നെയാ. കാലം തെറ്റിയൊരു പേമാരിക്ക് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാ മാനമൊക്കെ ഇരുട്ട് പിടിച്ചിരിക്കുന്നത്. ഈശ്വര, ഇവളെന്താ ഇന്നലത്തെ പോലെ ഇങ്ങനെ തലയും വാലുമില്ലാതെ സംസാരിക്കുന്നത്? മടിയിലിരുന്ന് തൻ്റെ കൈയെടുത്ത് ചായക്കപ്പ് പിടിപ്പിച്ച് ഫിലോസഫി പറഞ്ഞ് മുറിവിട്ട് പോകുന്നവളെ അവൻ പകച്ച മുഖത്തോടെ നോക്കിയിരുന്നു. Sir, madam. എന്താ മോളെ? രാവിലത്തെ ഭക്ഷണം കഴിച്ച് കോളേജിലേക്കും ഓഫീസിലേക്കും പോകാനൊരുങ്ങി മകനോട് യാത്ര പറയാൻ അവൻ്റെ റൂമിലേക്ക് വന്നായിരുന്നു സതീശനും നന്ദിനിയും. മായയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ നന്ദിനി അവളുടെ അടുത്തേക്ക് വന്ന് തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞ ദിവസം ഇന്നാണ്. ഞാൻ ചോദിച്ച 3 ദിവസത്തെ അവധി കഴിഞ്ഞു. മായ കുനിഞ്ഞ മുഖത്തോടെ ഇടറുന്ന ശബ്ദത്തിൽ പറയുന്ന കേട്ട് അവൾ പറയാൻ പോകുന്നത് തനിക്ക് താങ്ങാൻ പറ്റുന്ന വാർത്തയായിരിക്കണേ ദൈവമേ എന്ന് വർദ്ധിച്ച നെഞ്ചിടിപ്പോടെ മനു മനസ്സിൽ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്കൊരു തിരക്കുമില്ല. ഞങ്ങളോട് പറയാൻ മോള് മനസ്സുകൊണ്ട് നല്ലോണം ഒരുങ്ങി കഴിഞ്ഞെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഞങ്ങളോട് പറഞ്ഞേ തീരുവെന്ന് മോള് വാശി പിടിച്ചുകൊണ്ട് മാത്രമാണ്. സതീശൻ അവളുടെ അടുത്തേക്ക് വന്ന് തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. വേണം സാർ, എനിക്ക് പറയണം. പറഞ്ഞേ പറ്റൂ. അവൾ അവരെ വിട്ട് ചുവരിൽ ചാരി നിന്ന് കിതപ്പടക്കിക്കൊണ്ട് തുടർന്നു. മനുവേട്ടൻ്റെ കഴിഞ്ഞ കാലം അറിഞ്ഞതുകൊണ്ടല്ല ഞാൻ ഇദ്ദേഹത്തിൻ്റെ പ്രണയം നിരസിക്കുന്നതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ട് മനുവേട്ടൻ അത് വിശ്വസിച്ചിട്ടില്ലെന്ന് ആ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. ഞാൻ ഇപ്പോഴും പറയുക മനുവേട്ടാ, നിങ്ങളുടെ കഴിഞ്ഞ കാലം എനിക്കൊരു പ്രശ്നമേ അല്ല. എൻ്റെ അമ്മ സത്യം. പക്ഷെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഒരു കന്യകയായിരിക്കണമെന്നത് ഏതൊരാൾക്ക് ആഗ്രഹമുണ്ടാവില്ലേ? മായയുടെ വാക്കുകൾ കേട്ട് നിന്നവരുടെ നെഞ്ചിൽ വെടിയുണ്ട പോലെ തുളച്ചു കയറി. മോളെ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? നിനക്ക് വല്ല ബോധവുമുണ്ടോ മായേ? നന്ദിനി പാഞ്ഞു വന്ന് മായയുടെ ഇരു തോളിലും പിടിച്ച് ശക്തിയായി ഉലച്ചുകൊണ്ട് ചോദിച്ചു. അതേ മാഡം, സത്യമാണ്. 16-ാം വയസ്സിൽ ഞാൻ ഒരാളുടെ ക്രൂര പീഡനത്തിനിരയായവളാണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അതിനൊരു വാക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന എന്തുവാ മനുവേട്ടാ അത്? ആ കിട്ടി, ഇര. നന്ദിനിയും സതീശനും കേട്ടത് വിശ്വസിക്കാനാവാതെ നിന്നിടത്ത് നിന്ന് അനങ്ങാനാവാതെ ശില പോലെ തറഞ്ഞു നിന്നു. സ്വബോധം നഷ്ടപ്പെട്ടവളെ പോലെ തന്നെ നോക്കി ചിരിയോടെ താടിയിൽ ചൂണ്ടുവിരൽ വെച്ച് ആലോചനയോട് ചോദിക്കുന്ന തൻ്റെ പ്രാണനെ കണ്ട് മനുവിൻ്റെ കണ്ണുകൾ പെയ്യാൻ പാകത്തിൽ നിറഞ്ഞിരുന്നു. സത്യാ മനുവേട്ടാ, നിങ്ങളോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. മറിച്ച് നിങ്ങൾ എൻ്റെ പ്രാണനാണ്. എന്നു മുതലാണ് അങ്ങനെ ആയതെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് നിങ്ങളെ. പക്ഷെ ഞാൻ മനുവേട്ടന് ചേരില്ല. എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് താലി കെട്ടി കൂടെ പൊറപ്പിക്കാൻ കൊള്ളാവുന്നൊരു പെണ്ണല്ല ഞാൻ.
മനു കട്ടിൽ നിന്ന് ചാടിയിറങ്ങി തൊഴുകൈയോടെ ചുവരും ചാരിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴേക്കൂർന്നിരുന്നവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവനും താഴെയിരുന്നു. അങ്ങനെയൊന്നും പറയല്ല മായേ, നീ എന്തൊക്കെ പറഞ്ഞാലും മുൻപ് ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റവുമില്ല. ഈ മനുവിനൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ മായയാണ്, അല്ല മായ മാത്രമാണ്. അവളുടെ അനുവാദത്തിന് കാക്കാതെ കൊച്ചു കുഞ്ഞിനെ പോലെ മായയെ നെഞ്ചോടടക്കി പിടിച്ച് നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ പറയുന്ന മകനെ കണ്ട് സതീശിൻ്റെയും നന്ദിനിയുടെയും കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങി. മനു അപ്പോഴും നിർത്താതെ കരയുന്ന മായയെ രണ്ട് കൈ കൊണ്ട് അമർത്തി കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഇവളെ താൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ മോളെ, നിനക്കിപ്പോൾ അന്നത്തേക്കാൾ ബുദ്ധിയും വിവരവുമില്ലേ? കാമവേറി പൂണ്ട ഏതോ ഒരുത്തൻ ഇരുട്ടിൻ്റെ മറവിൽ നിന്നെ ബലമായി കീഴ്പ്പെടുത്തിയെന്ന് കരുതി നീ എങ്ങനെ മോളെ തെറ്റുകാരിയാവുന്നത്? നന്ദിനി നടന്നു എന്ന് മനുവിൻ്റെ നെഞ്ചിൽ കിടന്ന് ഏങ്ങിക്കരയുന്ന മായയോട് പറഞ്ഞത് സമാധാന വാക്കുകളായിരുന്നെങ്കിലും ആ വാക്കുകൾ മനുവിൻ്റെ നെഞ്ചിൽ കൂരമ്പുകൾ പോലെ ആഴ്ന്നിറങ്ങി. കാമവെറി പൂണ്ടവൻ. വെറും മാസങ്ങൾക്ക് മുമ്പ് താനും ഈ പറഞ്ഞ വാക്കിന് അർഹതപ്പെട്ടവനായിരുന്നില്ലേ? അന്നൊന്നും തന്നാൽ ഉപദ്രവിക്കപ്പെട്ടവരുടെ മനസ്സ് താൻ മനസ്സിലാക്കിയില്ല. ഇന്നിപ്പോൾ അതേ അനുഭവം തൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അതിൻ്റെ പൊരുളും വ്യാപ്തിയും തനിക്ക് മനസ്സിലാവുന്നു. ആരോ അല്ല മാഡം, എൻ്റെ അച്ഛൻ സ്ഥാനത്തിൻ്റെ കിരീടം ചൂടി വീട്ടിൽ തളർന്നു കിടക്കുന്ന ആ ദുഷ്ടനാണ് എന്നോട് ആ ക്രൂരത കാണിച്ചത്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടുള്ള മായയുടെ വെളിപ്പെടുത്തലിൽ ആ വീട് സ്തംഭിച്ചു പോയിരുന്നു. എന്ത് അച്ഛനോ? മായ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? മനു ഞെട്ടൽ മാറാത്ത മുഖത്തോടെ അവളെ തൻ്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി. കരഞ്ഞു വീങ്ങി അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. നന്ദിനി മായ പറഞ്ഞ വാക്കുകളുടെ ഞെട്ടലിൽ സതീശൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സത്യമാണ് മനുവേട്ട, അയാൾ എൻ്റെ സ്വന്തം അച്ഛനൊന്നുമല്ല. എനിക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റിൽ മരിക്കുന്നത്. പിന്നെയും 2 വർഷം കഴിഞ്ഞാണ് അമ്മയുടെ വീട്ടുകാർ ഇയാളുമായി എൻ്റെ അമ്മയുടെ വിവാഹം നടത്തുന്നത്. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛനായി കണ്ടു തുടങ്ങിയ മനുഷ്യനാണ് അയാൾ. ഒരു 12-ഓ 13-ഓ വയസ്സൊക്കെ കഴിഞ്ഞ സമയത്താണ് അമ്മയുടെ പഴയ കല്യാണ ആൽബം ഞാൻ കാണാനിടയാവുന്നതും ഇപ്പോഴുള്ളത് എൻ്റെ സ്വന്തം അച്ഛനല്ലെന്ന് അമ്മ എന്നോട് വെളിപ്പെടുത്തുന്നതും. മായ ഒരു ദീർഘനിശ്വാസം ഉതിർത്തുകൊണ്ട് തുടർന്നപ്പോൾ സതീശനും നന്ദിനിയും മനുവും അവളുടെ വാക്കുകൾക്ക് കാതോർത്തു. പക്ഷേ ചെറുപ്പം മുതലേ ആ മുഖത്ത് നോക്കി അച്ഛ എന്ന് വിളിച്ചുകൊണ്ടായിരിക്കാം എനിക്കൊരിക്കലും അയാളെ എൻ്റെ രണ്ടാനച്ഛനായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ പോകെ പോകെ അയാൾക്ക് എന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു. രണ്ടാനച്ഛനാണ് അയാളെന്ന് അമ്മ പറഞ്ഞതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നിയതെന്നായിരുന്നു ഞാൻ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ ഒരു ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കുളിക്കാൻ കയറി ഓലോണ്ടുള്ള കുളിപ്പുരയിൽ അയാൾ അതിക്രമിച്ചു കയറി. എനിക്ക് മനസ്സിലായി എൻ്റെ ചിന്തകൾ നേർവഴിക്കായിരുന്നുവെന്ന്. മനു ഒന്ന് ഞെട്ടി. സതീശനും നന്ദിനിയും വിഷമത്തോടെ പരസ്പരം നോക്കി. ഇതുപോലെ അനുഭവമുള്ള എന്നെ പോലുള്ള പെൺകുട്ടികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അവൾ എല്ലാവരെയും മാറി മാറി നോക്കിയാണ് ചോദിച്ചെങ്കിലും ആർക്കും ശബ്ദം പുറത്തേക്ക് വന്നില്ല. നടന്ന കാര്യം അപ്പോൾ തന്നെ വീട്ടിൽ പറയാഞ്ഞത്. പറഞ്ഞാൽ അമ്മ വിഷമിക്കും. ഒരുപക്ഷെ അയാളെ ഉടൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. നാട്ടുകാർ അതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ അമ്മ ഉണ്ടായ കാര്യങ്ങൾ പറയുന്ന വഴി എനിക്ക് മാനക്കേടുണ്ടാവും. എല്ലാവരെയും പോലെ ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചു.
കൂട്ടത്തിൽ നിന്റെ അമ്മ ഇക്കാര്യം അറിഞ്ഞാൽ അമ്മയെ കൊല്ലുമെന്നുള്ള അയാളുടെ ഭീഷണിയും. ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. പക്ഷെ അന്ന് മുതൽ അമ്മയില്ലാത്ത സമയം ഞാൻ വീട്ടിലുണ്ടാവാറില്ല. സ്കൂൾ കഴിഞ്ഞ് നേരെ അമ്മ പണിക്ക് പോയിരുന്ന വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മ കാരണം തിരക്കുമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ അതിന് എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞ് ഒഴിവായി. പിന്നീട് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും അമ്മ ജോലി ചെയ്യുന്ന ആ വീട്ടിലെ ചേച്ചി നടത്തുന്ന ട്യൂഷൻ സെൻ്ററിൽ എന്നെയും ചേർത്തണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചു. ഞങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യം അറിയാവുന്നവരായതുകൊണ്ട് അവരെനിക്ക് ഫ്രീ ആയി ട്യൂഷൻ എടുത്തു തന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് നേരെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ട്യൂഷനും കഴിഞ്ഞ് അമ്മയോടൊപ്പം വീട്ടിൽ പോകുന്നത് ഞാൻ പതിവാക്കി. മായയുടെ വാക്കുകളിൽ മനുവിന് നെഞ്ചിടിപ്പേറി. വല്ലപ്പോഴും അമ്മ എനിക്ക് തന്നിരുന്ന ചില്ലറ തുട്ടുകൾ എടുത്തു വെച്ചിരുന്ന ഭണ്ഡാരം പൊളിച്ചു കിട്ടിയ ചെറിയ തുകയും എൻ്റെ കാതിൽ കിടന്നിരുന്ന കുഞ്ഞു മുട്ടുകമ്മൽ വിറ്റ പൈസയും ഉപയോഗിച്ച് ഞാനും അമ്മയും കിടന്നിരുന്ന റൂമിനൊരു വാതിലും വേപ്പിച്ചു. അതിന് ഞാൻ കണ്ടെത്തിയ കാരണം രാത്രി ഉറക്കെ വായിച്ച് പഠിക്കുമ്പോൾ നടുഭാഗത്ത് കിടക്കുന്ന അച്ഛന് ഉറങ്ങാൻ ബുദ്ധിമുട്ടാവൂ എന്നായിരുന്നു. അയാൾ എൻ്റെ മുന്നിൽ തീരെ വരാതായപ്പോൾ ഞാൻ അതിലേറെ ആശ്വാസം കണ്ടെത്തിയെങ്കിലും അയാൾ എന്നെ കുരുക്കാനുള്ള വല നെയ്യുകയായിരുന്നുവെന്ന് അറിയാൻ ഞാൻ ഏറെ വൈകി. അന്നത്തെ സംഭവത്തിന് ശേഷം അയാളുടെ ശല്യം ഉണ്ടാവാതായപ്പോൾ അയാൾക്കന്ന് പറ്റിയത് ഒരബദ്ധമാണെന്ന് ഞാൻ കരുതി. അത് തന്നെയായിരുന്നു അയാളുടെ ഉദ്ദേശവും. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. എന്നെ കാണുമ്പോൾ മാറി നടക്കുന്ന അയാളെ കണ്ടപ്പോൾ എനിക്ക് പിന്നീട് അയാളെ ഭയമില്ലാതായി. പിന്നെ എങ്ങനെയാ മോളെ അയാൾ? നന്ദിനി അവളെ നോക്കി പേടിയോടെ ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. ദൂരം വഴിയിൽ ജോലിയുള്ള ദിവസം അയാൾ വീട്ടിൽ വരില്ല. ചിലപ്പോൾ 3-4 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തൂ. അങ്ങനെ പോകുമ്പോൾ 4 ദിവസത്തെ ഡ്രസ്സും കൊണ്ടാണ് പോവാറുള്ളതും. അങ്ങനെ പറഞ്ഞ് അയാൾ ജോലിക്ക് പോകാൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്ത ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. അയാൾ രാവിലെ നേരത്തെ തന്നെ പോയി. 9 മണി കഴിഞ്ഞപ്പോൾ അമ്മയും. അമ്മ പോയി കഴിഞ്ഞ് ഞാൻ മുൻവശത്തെ വാതിലടച്ച് അടുക്കള വാതിൽ തുറന്ന് പുറത്ത് കടന്ന് വാതിൽ പുറത്തുനിന്ന് ചാരി കുളിക്കാനായി പുറകുവശത്തെ കുളിപ്പുരയിൽ പോയി. കുളി കഴിഞ്ഞ് തിരികെ വന്ന് അടുക്കള വാതിലടച്ച് റൂമിലേക്ക് കടന്നതും റൂമിൻ്റെ അകത്ത് കയറി ഒളിച്ചിരുന്ന അയാൾ വാതിലടച്ചതും ഒരുമിച്ചായിരുന്നു. എനിക്കൊന്ന് ഒച്ച വെക്കാനുള്ള സമയം കിട്ടുമ്പോഴേക്കും അയാൾ എന്നെ കട്ടിലേക്ക് തള്ളിയിടുകയും കയ്യിൽ കരുതിയിരുന്ന പഴന്തുണി എൻ്റെ വായിലേക്ക് കുത്തിക്കയറ്റുകയും നീളമുള്ള കയറുപയോഗിച്ച് കൈയും കാലും വരിഞ്ഞു കെട്ടുകയും ചെയ്തിരുന്നു. മതി മായ എന്നും പറഞ്ഞ് ബാക്കി കേൾക്കാൻ കെൽപ്പില്ലാതെ മനു രണ്ട് ചെവിയെ അമർത്തി പൊത്തി പിടിച്ചുകൊണ്ട് അലറി. നീ ഇക്കാര്യം ഇതുവരെ അമ്മയോട് പറഞ്ഞില്ലേ മോളെ? അവളുടെ അടുത്തേക്ക് നടന്ന് ചെന്ന് ചോദിച്ച സതീശൻ മായയുടെ മറുപടി കേട്ട് തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. കിട്ടിയ തുണി ദേഹത്ത് വലിച്ചു വാരിയെടുത്ത് ഞാൻ മൂടി പൊതിച്ചു കിടന്നു. വൈകുന്നേരം അമ്മ വന്നപ്പോൾ ഞാൻ പനിച്ച് വിറച്ച് കിടക്കുകയാണ്. ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ് ധൃതി കൂട്ടിയ അമ്മയോട് ഇഞ്ചക്ഷൻ്റെ പേടി പറഞ്ഞ് ഞാൻ മുടക്കം പറഞ്ഞപ്പോൾ പാവം അടുക്കളയിൽ പോയി ചുക്കുകാപ്പിയുമായി വന്നു. വൈകുന്നേരം പൊടിയരി കഞ്ഞി കോരിത്തരികയും എന്നെ ഒരിക്കൽ കൂടി പുതപ്പിച്ച് ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്ന് എനിക്ക് കാവലിരിക്കുന്ന ആ പാവത്തിനെ കണ്ടപ്പോൾ സങ്കടം കൊണ്ട് എൻ്റെ നെഞ്ച് നുറുങ്ങിപ്പോയി. അമ്മയുടെ രണ്ടാം ഭർത്താവ് എന്നെ പിച്ചി ചീന്തിയെന്ന് എങ്ങനെ ഞാൻ ആ മുഖത്ത് നോക്കി പറയുന്നത്? പക്ഷെ അതോടൊപ്പം എൻ്റെ മനസ്സിൽ അയാളോടുള്ള പക പതിയെ എരിയാൻ തുടങ്ങി. കത്തുന്ന മിഴികളോടെ മായ പറഞ്ഞു നിർത്തി.
അയാൾ ഇനി 4 ദിവസം കഴിഞ്ഞ് വരുമെന്നുള്ള ഉറപ്പിൽ ഞാനും അയാളെ കുടുക്കാനുള്ള വല നെയ്തു തുടങ്ങി. കെട്ടിയിട്ടില്ലാത്ത കിണറിൻ്റെ കരയിലുള്ള അയാളുടെ സ്ഥിരമായ കുളി എനിക്കൊരു തുറുപ്പിച്ചീട്ടായി. 4 ദിവസം കഴിഞ്ഞ് സംഹാര താണ്ഡവമാടുന്ന കോരിച്ചൊഴിയുന്ന മഴയത്ത് രാത്രി 9 മണി കഴിഞ്ഞപ്പോൾ അയാൾ കയറി വന്നു. അമ്മ കാണാതെ എന്നെ നോക്കി ഒരു വഷളൻ ചിരി ചിരിച്ച് കിണറ്റുകരയിലേക്ക് പോയി. മഴയല്ലേ, കരണ്ടുമില്ലല്ലോ. കുളിമുറിയിൽ കുളിച്ചൂടെ എന്ന് അയാളോട് ചോദിച്ച അമ്മയോട് എനിക്ക് ദേഷ്യം തോന്നി. ഒരു പക്ഷേ ദൈവം എൻ്റെ കൂടെയായിരുന്നു. ഒരു തോർത്ത് മുണ്ടെടുത്ത് ദേഹത്തും മുഖത്തും മുഴുവൻ സോപ്പ് തേച്ച് കിണറ്റിൽ നിന്ന് കോരി വെച്ച വെള്ളബക്കറ്റ് തലയിലേക്ക് കമഴ്ത്താൻ അയാൾ കുനിഞ്ഞതും മുൻവശത്തെ വരാന്തയിൽ തൂണിന് പിറകിൽ ഒളിച്ചു നിന്നിരുന്ന ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി ഒറ്റ കുതിപ്പിന് ഓടിച്ചെന്ന് അയാളെ പുറകിൽ നിന്ന് ആഞ്ഞു തള്ളി. നിലതെറ്റി അയാൾ കിണറിലേക്ക് പതിച്ചു. അത് പൊളിച്ചു. മനു പെട്ടെന്ന് കൈയടിച്ചു. പക്ഷെ ഓരോ തവണ മായ പറഞ്ഞു നിർത്തുമ്പോഴും അവൻ തന്നെയായിരുന്നു അയാളുടെ സ്ഥാനത്ത് കണ്ടിരുന്നത്. അപ്പോഴെല്ലാം അവന് സ്വയം വെറുപ്പ് തോന്നി. ഞാൻ തിരികെ ഓടിക്കയറി ഉമ്മറത്തിരുന്നു. ഫോണിൽ സംസാരിക്കുന്ന അമ്മയുടെ കണ്ണിൽപ്പെടാതെ റൂമിൽ കയറി കതക് ചാരിക്കിടന്നു. ചെയ്തതിൽ എനിക്കൊരു കുറ്റബോധവും തോന്നിയില്ല. പക്ഷെ അയാൾ മരിച്ചില്ല. അമ്മയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടി അയാളെ കിണറ്റിൽ നിന്നും പൊക്കിയെടുത്തു. എന്നോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത അവനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദൈവത്തെ ഞാൻ ശക്തമായി ആക്ഷേപിച്ചു. പക്ഷേ ദൈവം അയാളെ രക്ഷപ്പെടുത്തിയത് എൻ്റെ മുന്നിൽ കിടന്ന് പുഴു പുളയും പോലെ പുളയാനായിരുന്നു. അച്ഛൻ ഇനി എഴുന്നേറ്റ് നടക്കില്ലെന്നും എന്നേക്കുമായി അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടമായി എന്നും ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. അച്ഛൻ്റെ വിധിയോർത്ത് നെഞ്ചുപൊട്ടി കരയുന്ന മകളെ അയൽവക്കത്തെ ചേച്ചി സഹതാപത്താൽ നിറഞ്ഞ കണ്ണുകളോടെ മാറോടണച്ചപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷത്താൽ ദൈവത്തിന് മുമ്പിൽ സാഷ്ടാംഗം കൈകൂപ്പുകയായിരുന്നു. മായ പറഞ്ഞ് അവസാനിപ്പിച്ച് ചുവരും ചാരിയിരുന്ന് തേങ്ങി. എന്നാൽ ആ സമയം 1.5 ആഴ്ചയിലധികം ആളെ കാണാതിരുന്ന വനജ മായയെ കാണാൻ വന്ന് വീടിന് പുറത്തുനിന്ന് വിളിച്ചിട്ട് ആരും കേൾക്കാതെ വരികയും അവർ അകത്തേക്ക് നടന്നു കയറുകയും ഒരു ചുവരിനപ്പുറത്ത് നിന്ന് മകളുടെ ജീവിതത്തിൽ നടന്ന കടന്നുപോയ കൈപ്പേറിയ അനുഭവം കേൾക്കേണ്ടി വരികയും ചെയ്തിരുന്നു. വനജ ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് വേഗത്തിൽ പുറത്തേക്കിറങ്ങി വീട് ലക്ഷ്യമാക്കി കാലുകൾ വലിച്ചു വെച്ച് മുന്നോട്ട് നടന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.